അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മറുപടി പറയുന്നതിന് മുമ്പ് ഒറ്റ കാര്യം തുടക്കത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. BJP India എമ്പാടും മത്സരിക്കുന്നത് കോൺഗ്രസ് വിമുക്ത ഭാരതത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടാണ്. കേരളത്തിലെ CPM മത്സരിക്കുന്നത് അവരുടെ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഈ രാജ്യത്തെ 142 കോടി ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വിലക്കയറ്റം, അഴിമതി, തൊഴിലില്ലായ്മ പോലുള്ള വലിയ പ്രശ്നങ്ങൾ, ജനങ്ങൾ ജീവിക്കാൻ നട്ടം തിരിയുന്ന പ്രശ്നങ്ങൾ നൂറുകണക്കിനുണ്ട്. ആ വിഷയങ്ങളെ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മത്സരിക്കുന്നത്. ഇനി അദ്ദേഹം പറഞ്ഞ അനിൽകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, കേരളത്തിലെ ജനങ്ങൾ അവർക്ക് തുടർഭരണം നൽകിയത് സ്വസ്ഥത ആഗ്രഹിച്ചത് കൊണ്ടാണ്. ആ തുടർഭരണത്തിന് നിങ്ങൾക്ക് നൽകിയ അതേ ജനങ്ങളുടെ മുമ്പിലേക്കാണല്ലോ നിങ്ങളുടെ നേതാക്കന്മാർ, നിങ്ങളുടെ പാർട്ടിയുടെ കുട്ടി സഖാക്കന്മാർ സിദ്ധാർത്ഥനെ പോലുള്ള ചെറുപ്പക്കാരെ തല്ലി കൊല്ലാക്കൊല ചെയ്ത് കെട്ടിത്തൂക്കുന്നത് നമ്മൾ കണ്ടത്. വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിക്ക് നിങ്ങൾ നീതി ഉറപ്പാക്കി കൊടുത്തല്ലോ, വാളയാറിലെ പെൺകുട്ടികൾക്ക് നീതി ഉറപ്പാക്കി കൊടുത്തല്ലോ. ഇങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങൾ കേരളത്തിലുണ്ട്. 23ഓളം ചെറുപ്പക്കാർ കേരളത്തിന്റെ ലോക്കപ്പിനകത്ത് മർദ്ദനത്തിൽ കൊല ചെയ്യപ്പെട്ട ഒരു കാലഘട്ടം കഴിഞ്ഞ 8 വർഷത്തെ പിണറായി കാലഘട്ടമാണ്. ഇനി വേണ്ട, എന്തിനു നമ്മളിപ്പോൾ കണ്ണൂർ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, സ്വന്തം പറമ്പിലെ തേങ്ങയിടാൻ വന്ന ഒരു കുടുംബനാഥയ്ക്കും മകൾക്കും പറമ്പിലെ തേങ്ങ ഇടണമെങ്കിൽ വരെ CPM നേതാക്കന്മാരുടെ അനുവാദം കിട്ടണം, പിണറായി വിജയനാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ള ഭീഷണി മുഴക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇദ്ദേഹം പറയുന്നത് തുടർ ഭരണം തരുന്നത് ഈ സ്വസ്ഥത ആഗ്രഹിക്കുന്ന ജനങ്ങളാണെന്ന്. പിന്നെ ഇവർ പറയുന്നത് UDFന്റെ ശക്തിക്ഷയത്തെ കുറിച്ചിട്ടാണ്. UDFൽ എത്ര കക്ഷികളുണ്ട്, അവരുടെ ശക്തി എത്രയുണ്ട്, ശക്തിക്ക് കുറവുണ്ടായോ, അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ കഴിഞ്ഞ 8 വർഷക്കാലം കേരളത്തിലെ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള കാര്യങ്ങൾ അതെന്തൊക്കെയാണ് എന്ന് പറയണ്ടേ? ജനങ്ങളുടെ ശക്തിയെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പോഴും അവബോധമില്ല. അതുകൊണ്ടാണ് തൃക്കാക്കരയിലെ ബൈ ഇലക്ഷനും പുതുപ്പള്ളിയിലെ ബൈ ഇലക്ഷനും നിങ്ങൾക്ക് വലിയ പ്രശ്നമല്ല എന്ന് താങ്കൾ അറിയാതെങ്കിലും പറയുന്നത്. അതൊരു പ്രശ്നമായിട്ട് താങ്കൾക്ക് തോന്നാത്തത് എന്തുകൊണ്ടാണ്? ഭരണത്തിന്റെ വിലയിരുത്തലാണെന്ന് പണ്ട് പാർട്ടിയുടെ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, അതുപോലുള്ള നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, AK ബാലനെ പോലുള്ള ആളുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, EP Jayarajan എന്ന് പറഞ്ഞ LDFന്റെ കൺവീനർ അടക്കം പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ 2 ബൈ ഇലക്ഷനും വലിയ ഭൂരിപക്ഷത്തിൽ UDF ജയിക്കുമ്പോഴും അത് ഭരണത്തിനെതിരായ ജനവിധിയാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? താങ്കൾ പറഞ്ഞത് MV Govindan ജനകീയ പ്രതിരോധ ജാഥ നടത്തി അതൊരു വിജയമായിരുന്നു എന്ന്. ജനകീയ പ്രതിരോധ ജാഥ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് MV Govindan കേരളത്തിലെ ജനങ്ങളുടെ പ്രതിരോധത്തെ, ജനകീയ വിഷയങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ജാഥയാണ്. അല്ലാതെ ജനങ്ങൾക്കൊരു നേട്ടമുണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നടത്തിയ ജാഥയായിട്ട് കാണുന്നുണ്ടോ? നവകേരള സദസ്സ് നടത്തിയതിന്റെ പേരിൽ അഭിമാനിക്കുന്നു താങ്കൾ. നാളിതുവരെ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സാധാരണ മനുഷ്യർക്ക് എന്ത് നന്മയാണ് സംഭാവന ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്? അത് പറയാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഇനി കേരളീയം നടത്തിയതിനെ കുറിച്ച് നിങ്ങൾ അഭിമാനിക്കുന്നു. കേരളീയം നടത്തിയത് കൊണ്ട് കേരളത്തിൽ പെൻഷൻ കിട്ടാത്ത എത്ര ആളുകൾക്ക് പെൻഷൻ കിട്ടി? നവകേരള സദസ്സ് നടത്തിയത് കൊണ്ട് പെൻഷൻ കിട്ടാത്ത എത്ര മനുഷ്യരുടെ നിത്യനിദാനമായിട്ടുള്ള പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാൻ പറ്റി? വിലക്കയറ്റം കുറയ്ക്കാൻ പറ്റിയോ? പെട്രോളിയം സെസ് 2 രൂപ വർദ്ധിപ്പിച്ചത് അത് കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? അല്ലെങ്കിൽ ആളുകൾക്ക്, ചെറുപ്പക്കാർക്ക് തൊഴിൽ നൽകാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഈ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ ഇന്ന് കാലിയാണ്. നിങ്ങൾ ഈസ്റ്ററിന്റെ കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പീഡാനുഭവമാണ് കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ നിങ്ങൾ സംഭാവന ചെയ്യുന്നത്. ഇനി വിഷു വരുന്നു, റംസാൻ വരുന്നു. ഈ പീഡാനുഭവ കാലഘട്ടം ഇനി അങ്ങനെ അങ്ങനെ വ്യാപിച്ചു പോവുകയാണ്. ഓണത്തിന് കിറ്റ് കൊടുക്കാൻ പറ്റാത്ത സർക്കാർ, ക്രിസ്തുമസിന് പലവ്യഞ്ജനങ്ങൾ കൊടുക്കാൻ പറ്റാത്ത സർക്കാർ, ഇത് ഈസ്റ്റർ ആയപ്പോഴും വിഷു ആകുമ്പോഴും റംസാൻ ആകുമ്പോഴും തുടർന്ന് പോകുന്നത് ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ടാണ്. നിങ്ങൾ കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്നു, ഞങ്ങളും കുറ്റം പറയുന്നുണ്ട്. പക്ഷേ എല്ലാത്തിനും കേന്ദ്ര സർക്കാരിനെ കുറ്റം പറയുന്ന തിരക്കിനിടയ്ക്ക്, തിടുക്കത്തിനിടയ്ക്ക് നിങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ വിലാപത്തെ കാണുന്നില്ല. മറിയക്കുട്ടിയെ പോലുള്ള ആളുകൾ കേരളത്തിലെ ഹൈക്കോടതിയിൽ പോയത് പെൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകൾ ഹൈക്കോടതിയിൽ പോയത് അവരുടെ കമ്പനിയിലേക്ക് അനധികൃതമായി വന്നിട്ടുള്ള 1.75 കോടിയെ കുറിച്ചിട്ടുള്ള അന്വേഷണം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. പ്രതിഷേധിക്കുന്ന ജനങ്ങളെ അവർ ഉടുക്കുന്ന ഉടുപ്പിന്റെ നിറത്തിന്റെ പേരിൽ, ധരിക്കുന്ന മാസ്കിന്റെ പേരിൽ, വിളിക്കുന്ന മുദ്രാവാക്യത്തിന്റെ പേരിലൊക്കെ അടിച്ച് ആക്രമിച്ച് അവരെ കൊല്ലാൻ നോക്കുന്ന ആളുകളെ നിങ്ങളുടെ മുഖ്യമന്ത്രി പറയുന്നത് ജീവൻ രക്ഷാസേന എന്ന, ആ ജീവൻ രക്ഷാസേന എന്ന് എൻഡോഴ്സ് ചെയ്യുന്ന ആ അഭിമാനത്തിൽ അതിൽ ആവേശം കൊണ്ടുകൊണ്ട് SFIക്കാർ സിദ്ധാർത്ഥനെ കൊന്നു കെട്ടിത്തൂക്കുന്നത് നമ്മൾ കണ്ടത്. സിദ്ധാർത്ഥന്റെ കുടുംബത്തോട് നീതി കൊടുക്കാൻ പറ്റിയില്ല. സിദ്ധാർത്ഥന്റെ അച്ഛനും അമ്മയും കഴിഞ്ഞ ദിവസം പൊതുസമൂഹത്തോട് പറഞ്ഞില്ലേ, ഞങ്ങളെ വഞ്ചിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രി എന്ന്. ഇന്ന് ഗവർണർ ജുഡീഷ്യൽ അന്വേഷണത്തിന് ഉള്ള തയ്യാറെടുപ്പ്, ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്ന നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യമുണ്ടായി. കേരളത്തിലെ സർക്കാർ, ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണ്, ആരോഗ്യവകുപ്പ് അതിലേറെ പരാജയമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ 5 രൂപയുടെ ടിക്കറ്റ് എടുത്തുകൊണ്ട്, ചീട്ടെടുത്തുകൊണ്ട് സർക്കാർ ആശുപത്രിയിൽ മരുന്നിന് ക്യൂ നിൽക്കുന്ന മനുഷ്യരെ കൊണ്ട് കാലാവധി കഴിഞ്ഞ മരുന്ന് തീറ്റിച്ച ഗവൺമെന്റിന്റെ പേരാ പിണറായി സർക്കാർ.
ശരി
അതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള ജനവിധി കേരളത്തിൽ രേഖപ്പെടുത്തും.
ശരി, ഇതാണ്
പിണറായി മോദി ഇരട്ട എഞ്ചിൻ സർക്കാരുകൾക്കെതിരെയുള്ള അതിശക്തമായിട്ടുള്ള ജനവിധിയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ വരാൻ പോകുന്നത്.
ശരി.
പിണറായി വിജയനെ ഞങ്ങൾ എങ്ങനെ എതിർക്കുന്നോ അത്രയും അളവിൽ അതുപോലെ തന്നെ ഞങ്ങൾ നരേന്ദ്രമോദിയും എതിർക്കും. കാരണം ഞങ്ങൾ അഴിമതി പറഞ്ഞാലും അല്ലെങ്കിൽ തൊഴിലില്ലായ്മയെക്കുറിച്ച് പറഞ്ഞാലും നികുതി ഭീകരതയെ, നികുതി കൊള്ളയെക്കുറിച്ച് പറഞ്ഞാലും ആൾക്കൂട്ട അക്രമത്തെക്കുറിച്ച് പറഞ്ഞാലും സ്ത്രീ പീഡനങ്ങളെക്കുറിച്ച് പറഞ്ഞാലും ഈ രാജ്യം ഇന്ന് നേരിടുന്ന ഏത് വിഷയത്തെക്കുറിച്ച് പറഞ്ഞാലും അതിന്റെ നരേന്ദ്രമോദിയുടെ കേരള പതിപ്പാണ് പിണറായി വിജയൻ. അതിൽ തർക്കം വേണ്ട. അവിടെ 2017 ഇലക്ട്രൽ ബോണ്ട് സ്വരൂപിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ സമ്പാദിച്ചെങ്കിൽ, BJP തട്ടിയെടുത്തെങ്കിൽ, ഇവിടെ എക്സാലോജിക്ക് സ്ഥാപിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുടെ പേരിലേക്ക് നേടിയെടുത്തു. അവിടെ PM കെയറിലേക്ക് കോടിക്കണക്കിന് രൂപ അനധികൃതമായിട്ട് സമ്പാദിച്ച് നരേന്ദ്രമോദിയും BJPയും കോടീശ്വരന്മാരായെങ്കിൽ ഇവിടെ CM care എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വന്ന കോടിക്കണക്കിന് രൂപയെക്കുറിച്ച് ഒരു കണക്ക് പോലും അവതരിപ്പിച്ചിട്ടില്ല. അവിടെ മറ്റേ CAG റിപ്പോർട്ടുകൾ പാർലമെന്റ് ഇലക്ഷൻ കഴിയുന്നവരെ ഇന്ത്യൻ പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെക്കണ്ട എന്ന് നരേന്ദ്രമോദി തീരുമാനിച്ചപ്പോൾ തന്നെ കേരളത്തിൽ CAG റിപ്പോർട്ടിനോട് പിണറായി സർക്കാരിന്റെ നിലപാട് എന്താണെന്നും നമുക്കറിയാമല്ലോ. ഇനി തൊഴിലില്ലായ്മയെക്കുറിച്ച് പറഞ്ഞാൽ പ്രതിവർഷം 2 കോടി തൊഴിൽ നൽകുമെന്ന് പറഞ്ഞ നരേന്ദ്രമോദി അത് യുവജനങ്ങളെ വഞ്ചിച്ചപ്പോൾ ഈ രാജ്യത്ത് തൊഴിലില്ലായ്മയിൽ 90% ചെറുപ്പക്കാരാണെന്നുള്ള രേഖകൾ തെളിവുകൾ പുറത്തേക്ക് വരുന്നു. അതുപോലെ തന്നെയാണ് കേരളത്തിൽ നടന്നിട്ടുള്ളത്. കുടുംബശ്രീ ക്യാൻറ്റീൻ മുതൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ തസ്തിക വരെ പാർട്ടി സഖാക്കന്മാരെ ഭാര്യമാരെ തിരികെ കയറ്റുന്ന തിരക്കിലായിരുന്നു പിണറായി സർക്കാർ. ഇനി നികുതി ഭീകരതയെക്കുറിച്ച് പറഞ്ഞാൽ ഈ രാജ്യം കണ്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും വലിയ അഴിമതിയും കൊള്ളയും തീവെട്ടിക്കൊള്ളയുമാണ് പെട്രോളിയം നികുതി കൊള്ള. കഴിഞ്ഞ 10 വർഷക്കാലം രാജ്യത്തെ മുഴുവൻ ആളുകളെയും ഒരേപോലെ കൊള്ളയടിച്ച പദ്ധതിയാണ്. അതിന് തത്തുല്യമായിട്ട് തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന നിലപാടല്ലേ കേരളത്തിലെ പിണറായി സർക്കാർ സ്വീകരിച്ചത്? ഇവിടെ 2 രൂപ അഡീഷണൽ സെസ് ഏർപ്പെടുത്തിക്കൊണ്ട് വീണ്ടും കൊള്ളയടിക്കാൻ നേതൃത്വം നൽകിയില്ലേ? ഇനി ആൾക്കൂട്ട അക്രമങ്ങൾ ഉത്തരേന്ത്യയിലെ സംഘപരിവാറിന്റെ മാത്രം ഒരു ഹരമായിരുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ നിന്ന് കേരളത്തിലും CPM-ന്റെ നേതാക്കന്മാർ, പ്രാദേശികമായിട്ടുള്ള DYFIക്കാർ, SFIക്കാരൊക്കെ ആൾക്കൂട്ട അക്രമത്തിന്റെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുകയല്ലേ? പൂക്കോട്ട് ക്യാമ്പസിലെ സിദ്ധാർത്ഥന്റെ കാര്യം മാത്രമല്ല, കേരളത്തിലെമ്പാടും പ്രതിഷേധിക്കുന്ന ചെറുപ്പക്കാരുടെ തലയടിച്ചു പൊട്ടിച്ച നവകേരള സദസ്സിന്റെ ഭാഗമായി നടന്ന ആ പ്രത്യേക രീതിയിലുള്ള ജീവൻ രക്ഷാ പ്രവർത്തനം അത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി തന്നെ എൻഡോഴ്സ് ചെയ്തില്ലേ? അപ്പൊ ഞങ്ങൾ ഏത് കാര്യങ്ങൾ പറഞ്ഞാലും, ഇനി സ്ത്രീപീഡനത്തെ കുറിച്ച് പറഞ്ഞാൽ ഉന്നാവോ, ഹത്രാസ് അല്ലെങ്കിൽ കാശ്മീരിലെ ആസിഫയുടെ മരണമടക്കം നൂറുകണക്കിന് സ്ത്രീ പീഡനങ്ങൾ ഈ രാജ്യത്തിന്റെ തെരുവിൽ നഗ്നയാക്കപ്പെടുന്ന സ്ത്രീകളുടെ മാനത്തിന് വില പറയുന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ ഞങ്ങൾ പറയുമ്പോൾ തന്നെ കേരളത്തിൽ വണ്ടിപ്പെരിയാറിലെയും വാളയാറിലെയും അടക്കം പെൺകുട്ടികളുടെ പീഡനത്തിന് ഉത്തരവാദികളായിട്ടുള്ള, കൊലയ്ക്ക് ഉത്തരവാദി ആയിട്ടുള്ള CPM നേതാക്കന്മാർക്കെതിരെ ഇവരെന്ത് നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പിണറായി വിജയനെതിരെ ഞങ്ങൾ എന്ത് പറയുന്നു അത് അങ്ങനെ തന്നെ നരേന്ദ്രമോദിയുടെ കാര്യത്തിലും ആപ്ലിക്കബിൾ ആണ്. ഇനി അനിൽകുമാറിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ കുറെ ഗ്യാരണ്ടി പറഞ്ഞല്ലോ, നിങ്ങൾ 600-ൽ 599 കാര്യം നടത്തി എന്നൊക്കെയാണ് താങ്കൾ പറയുന്നത്. നിങ്ങൾ കെ ഫോൺ നടത്തി കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ഇന്റർനെറ്റ് ഫെസിലിറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അത് എത്രത്തോളം നടപ്പാക്കാൻ പറ്റി? അതിന്റെ പേരിൽ 36 കോടി രൂപയുടെ അഴിമതി ഉണ്ടെന്ന് CAG റിപ്പോർട്ടുണ്ട്. കെ ചിക്കൻ 75 രൂപയ്ക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. ഈ നോമ്പ് കാലത്ത് പോലും 75 രൂപയ്ക്ക് ചിക്കൻ കിട്ടുന്ന സാഹചര്യമില്ല. കെ റെയിൽ 2 ലക്ഷം കോടി രൂപയുടെ പദ്ധതി വരും കേട്ടോ വരും കേട്ടോ എന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നു. എവിടെ നിന്ന് പണമെടുത്ത് എങ്ങനെ നടപ്പാക്കി എന്ന് പറയണം. ഇനി കെ ഓട്ടോ നടപ്പാക്കുമെന്ന് പറഞ്ഞു, നടന്നില്ല. കേരളത്തിലെ കുട്ടികൾക്കൊക്കെ ലാപ്ടോപ്പ് ഫ്രീ ആയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞു, കൊടുത്തില്ല. കോവിഡിന്റെ സമയത്ത് സാമൂഹ്യ അകലം പാലിച്ച് വീട്ടിലിരുന്ന് പഠിക്കുന്ന സാഹചര്യത്തിൽ, ഇവിടെ ഡിജിറ്റൽ ഡിവൈഡ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സാമൂഹ്യ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും യുവജന സംഘടനകളുമാണ് വിദ്യാർത്ഥികൾക്ക് ഫോണും ലാപ്ടോപ്പും അടക്കമുള്ള സാധന സാമഗ്രികൾ പഠിക്കാൻ വേണ്ടി നൽകിയത്. സർക്കാർ എത്ര എണ്ണം വീതം കൊടുത്തു എന്ന് കൂടി പറയണം. ഇനി എയർ കേരള കൊണ്ടുവരും, സീ പ്ലെയിൻ കൊണ്ടുവരും, എരുമേലിയിൽ എയർപോർട്ട് കൊണ്ടുവരും, ലൈറ്റ് മെട്രോ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും കൊണ്ടുവരും, KSRTC 2 വർഷം കൊണ്ട് ലാഭത്തിലാക്കും, റൂം ഫോർ റിവർ എന്ന് പറഞ്ഞാൽ ഇനി ഒരു വെള്ളക്കെട്ടുണ്ടായാൽ ആരുടെയും വീട്ടിലേക്ക് വെള്ളം കയറില്ല എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം നഗരത്തിൽ പോലും ഒരു നല്ല മഴ പെയ്താൽ മുഴുവൻ സർക്കാർ സ്ഥാപനങ്ങളും വെള്ളക്കെട്ടിലാകുന്ന സാഹചര്യം നിങ്ങൾ സൃഷ്ടിച്ചു. കെ വാക്സിൻ കേരളത്തിൽ സ്വന്തമായിട്ട് വാക്സിൻ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുമെന്ന് നിങ്ങൾ പറഞ്ഞ് 2 ലക്ഷം കോടി രൂപയുടെ ഫോറിൻ നിക്ഷേപം കേരളത്തിലേക്ക് കൊണ്ടുവന്നു എന്ന് പറയുന്നു. അതെവിടെ എന്ന് കൂടി നിങ്ങൾ പറയണം. നിങ്ങളുടെ ഡൽഹി പ്രതിനിധികളെ കേരളത്തിന്റെ പ്രതിനിധികളായിട്ട് ഡൽഹിയിൽ പ്രതിഷ്ഠിച്ച 3 ആളുകൾക്ക് വേണ്ടിയിട്ട് 77 ലക്ഷം രൂപ നിങ്ങൾ ദൂർത്തടിച്ചു. മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ നീന്തൽക്കുളം തൊട്ട് ആ നീന്തൽക്കുളത്തിന്റെ നവീകരണത്തിന് പ്രതിവർഷം ചെലവഴിക്കുന്ന 4 ലക്ഷം തൊട്ട് തൊഴുത്തിന്റെ പണം ഉൾപ്പെടെ നിങ്ങൾ നടത്തിയ അഴിമതിയും ധൂർത്തും ഒക്കെ കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യും.
ശരി, ഓക്കെ. മോദിയെ കുറിച്ച് പറയാൻ പേടിയില്ല, മോദിയെ കുറിച്ച് പറയുന്നതിനൊപ്പം കേരളത്തിൽ പിണറായി വിജയനെ കുറിച്ച് കൂടി പറയും എന്നുള്ളതാണ് അങ്ങ് പറഞ്ഞതിന്റെ ഒരു ചുരുക്കം.
ഇനി PPE കിറ്റിന്റെ അഴിമതിയെ കുറിച്ച് പറയാതെ പോകണം എങ്ങനെയാ? അതുപോലെ
ശരി.
അദ്ദേഹം ഈ ജനൽ വഴി ഓടുന്ന ഇത് അദ്ദേഹം ചിലപ്പോൾ ഈ ചോദ്യം ചെയ്യാൻ വിളിക്കുമ്പോൾ ഹാജരാകാതെ ഓടി രക്ഷപ്പെടുന്ന തോമസ് ഐസക്കിനെ കുറിച്ച് ഓർത്തിട്ടായിരിക്കും. പിന്നെ ഉടുതുണിയില്ലാതെ ഓടുന്നതിനെ കുറിച്ചിട്ടും ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ മോശമായി പോകും. കാരണം സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ട് അത് മൂന്നാറിൽ ടൂർ പോകാൻ വിളിച്ച ആളുകളെ കുറിച്ചിട്ടൊക്കെ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നത് ശരിയല്ലാത്തതുകൊണ്ട് ഇനി പറയുന്നില്ല. ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇവിടെ കേരളം എല്ലാത്തിലും ഒന്നാം സ്ഥാനത്താണെന്നാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ശമ്പളം മുടങ്ങുന്നത്? എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത്? എങ്കിൽ എന്തുകൊണ്ടാണ് ഇവിടെ പട്ടിണിയും ദാരിദ്ര്യവും ഉണ്ടാകുന്നത്? ഉച്ചക്കഞ്ഞിക്ക് സ്കൂളിലെ കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി വെക്കാൻ പണമില്ലാത്തതിന്റെ പേരിൽ സ്ഥാനക്കയറ്റം വേണ്ടെന്ന് 500-ലധികം അധ്യാപകർ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? ഇന്നിപ്പോ പത്രങ്ങളിൽ കണ്ടു നവകേരള ഫെലോഷിപ്പ്, ഇന്ത്യയിൽ ഏറ്റവും അധികം തുക കൊടുക്കുന്ന മുഖ്യമന്ത്രിയുടെ നവകേരള ഫെലോഷിപ്പ് ഇവർ വലിയ രീതിയിൽ കൊട്ടിഘോഷിച്ച് നടപ്പാക്കി പ്രഖ്യാപിച്ചതാണ്. അതിന്റെ ഫെലോഷിപ്പ് കിട്ടാതെ ആ റിസർച്ച് സ്കോളേഴ്സ് ആളുകൾ മുഴുവൻ കേരളത്തിൽ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്ന ഗതികേടിലാണ്. അവരിൽ പലരും സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയും ഒക്കെ ഭക്ഷണ വിതരണക്കാരായിട്ട് മാറുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് പരിചയമുള്ള ഒരാളെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ ഗതികേടിലാണ്, ഒരു ബ്രെഡ് വിന്നറാണ് കുടുംബത്തിലെ, ഈ ഫെലോഷിപ്പ് കിട്ടും എന്നുള്ള രീതിയിൽ ഒരു വരുമാനവും കൂടിയാണല്ലോ എന്നോർത്തിട്ട് ഫെലോഷിപ്പിന് ചേർന്നിട്ട് ഇപ്പൊ സ്വിഗ്ഗിയുടെയും സൊമാറ്റോയുടെയും സപ്ലൈക്ക് വേണ്ടി നടക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, എൻഡോസൾഫാൻ ദുരിതബാധിതർക്കുള്ള പെൻഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? ഹീമോഫീലിയ രോഗികൾക്ക്, കിടപ്പ് രോഗികളുടെ ക്ഷേമനിധികൾ, വിവിധ ക്ഷേമനിധികളിൽ നിന്ന് കൊടുക്കേണ്ട പണം കൊടുക്കാൻ സാധിച്ചോ? ഇതൊന്നും കൊടുക്കാതെ 23-ലധികം പെൻഷനുകൾ പെൻഡിംഗ് ആയ ഒരു സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി പറയാണ് കേരളം ഒന്നാം സ്ഥാനത്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം വേണ്ട മാഷേ, ഞങ്ങൾക്ക് കേരളത്തിലെ ആളുകൾക്ക് പെൻഷൻ മതി, ഇവിടെ വിലക്കുറവിൽ സാധനങ്ങൾ മതി, സപ്ലൈകോ ഔട്ട്ലെറ്റിൽ നിന്ന് ശർക്കരയും പഞ്ചസാരയും അടക്കമുള്ള അരി അടക്കമുള്ള നിത്യോപയോഗ സാധനങ്ങൾ കിട്ടിയാൽ മതി, വിലക്കുറവിൽ കിട്ടിയാൽ മതി. ഇവിടെ റേഷനും പെൻഷനും നിഷേധിക്കുന്ന നിരോധിക്കുന്ന സർക്കാർ ഒന്നാം സ്ഥാനത്ത് എത്തുന്നതിന്റെ മേന്മ ഞങ്ങൾക്ക് വേണ്ട. ഇവിടെ വീട്ടുകരവും വെള്ളക്കരവും വൈദ്യുതി ചാർജും വർദ്ധിപ്പിച്ചിട്ടും അധികമായിട്ട് സെസ് വർദ്ധിപ്പിച്ച് പെട്രോളിയം നികുതി ഉൾപ്പെടെ വർദ്ധിപ്പിച്ചിട്ടും ഞങ്ങൾക്കിതൊന്നും തരാൻ പറ്റാത്ത സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് ഞാൻ പറയും. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറയുന്നത് പോരാട്ടത്തിന്റെ ശൈലിയാണ് നരേന്ദ്രമോദിക്കെതിരെ. അത് ഞങ്ങൾ കണ്ടു. നരേന്ദ്രമോദി കേരളത്തിൽ വന്നപ്പോൾ കൈകൂപ്പി സ്വീകരിച്ച് മോദിജി എന്ന് വിളിച്ചുകൊണ്ട് എന്തൊരു തേനൊഴുകുന്ന വിളിയെ വിളിച്ചത്. അങ്ങനെയുള്ള പോരാട്ടത്തിന്റെ ശൈലി ഞങ്ങൾ കണ്ടു. അത് ലാവ്ലിൻ കേസ് മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയിലെ CBI വക്കീൽ ഹാജരാകാതിരിക്കുന്നതും സ്വർണ്ണക്കടത്തും ലൈഫ് മിഷനും കരുവന്നൂരും അടക്കമുള്ള മറ്റ് പല കാരണങ്ങളും ഉണ്ടാകാം ആ പോരാട്ട ശൈലി കാണുന്നതിന്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട്. ഇനി പൂക്കോട് ക്യാമ്പസിലെ താങ്കൾ പറയുന്നത്, താങ്കൾക്ക് പറയാൻ യോഗ്യതയുണ്ട് അരുൺകുമാറെ, അനിൽകുമാറെ? അങ്ങനെ ഒന്നും പറയല്ലേ, അങ്ങനെ ഒന്നും ജനറലൈസ് ചെയ്യാൻ പാടില്ലേ. താങ്കൾ പറഞ്ഞ ഒന്നാം പ്രതിയുടെ പേര് ജിന്റോ ജോൺ എന്നാ. ഞാൻ പൂക്കോട്ട് ക്യാമ്പസ് ഇതേവരെ കണ്ടിട്ടില്ല, അവിടെ പഠിച്ചിട്ടില്ല, പത്രങ്ങളിലും വാർത്തകളിലും കണ്ട പരിചയം മാത്രമേ ഉള്ളൂ.
സിജോ സിൻജോ സിജോ
താങ്കൾ അവിടുത്തെ ഒന്നാം പ്രതിയുടെ പേരെങ്കിലും ആദ്യം കൃത്യമായിട്ടൊന്ന് പഠിക്കണം.
ആദ്യം പ്രതിയുടെ പേരെങ്കിലും ഒന്നാമത് പഠിക്കണം. പിന്നെ പ്രതികൾ ഏത് പാർട്ടിയും ആയിക്കോട്ടെ, അവിടെ നടന്ന നരാധമ പ്രവർത്തനത്തെ തള്ളിപ്പറയാൻ എന്തുകൊണ്ടാണ് DYFIയും CPM SFIയും തയ്യാറാകാത്തത്? ആ നരാധമന്മാരെ സംരക്ഷിക്കുന്ന നിലപാടല്ലേ AKGCTA എന്ന് പറഞ്ഞ ഇടത് അധ്യാപക സംഘടനകൾ എടുക്കുന്നത്? ഈ ദിവസം വരെ കേരളത്തിന്റെ സെക്രട്ടേറിയറ്റിന് പുറത്ത് യൂത്ത് കോൺഗ്രസും KSU മഹിളാ കോൺഗ്രസും അടക്കമുള്ള കോൺഗ്രസിന്റെ പോഷക സംഘടന നേതാക്കന്മാർ സമരം ചെയ്തു. DYFI എവിടെ, SFI എവിടെ, അല്ലെങ്കിൽ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കുമുണ്ടല്ലോ കുറെ ആളുകൾ, അവരൊക്കെ എവിടെയായിരുന്നു സമരം ചെയ്യാതെ? അവർക്കൊന്നും ഇതിൽ പ്രതിഷേധമില്ലേ? ഈ സിദ്ധാർത്ഥന്റെ കൊലപാതകികളെ, യഥാർത്ഥ കൊലപാതകികളെ വേണ്ടും വണ്ണം ശിക്ഷിക്കപ്പെടണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? പിടിച്ച് ജയിലിട്ട് പോലും, ആരെ പിടിച്ചു ജയിലിട്ടു? പിടിക്കപ്പെട്ട പ്രതികളുടെ ബാക്ക്ഗ്രൗണ്ട് ചെകയാൻ പോയ സിൻജോ ജോൺസൺ യൂത്ത് കോൺഗ്രസ്സുകാരനല്ല, KSU കാരനല്ല. തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കണം, തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ഹാജരാക്കണം. വെറുതെ വിടുവായിത്തരം പറയാതെ. പിന്നെ BJPയുടെ പ്രതിനിധികൾ ഒരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. നിങ്ങൾ കോൺഗ്രസിനെ വിമർശിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ കർണാടകത്തിൽ നിന്ന് നിങ്ങളുടെ സഖ്യകക്ഷിയായിട്ടുള്ള ദള്, ജനതാദൾ കേരളത്തിൽ പിണറായി വിജയൻ സർക്കാരിന്റെ ഒപ്പമുണ്ട്. NCP എന്ന് പറഞ്ഞ പാർട്ടി പിണറായി വിജയൻ സർക്കാരിനോടൊപ്പമുണ്ട്. ഇവിടെ നാടകം, പൊളിറ്റിക്കൽ നാടകം കളിക്കുന്നത് നിങ്ങളാണ്. ED അന്വേഷണത്തിന്റെ പേരിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിലേക്ക് വരുമ്പോൾ പിണറായി വിജയനെ കാണുമ്പോൾ യജമാന തുല്യമായിട്ടുള്ള സ്നേഹപ്രകടനമാണ്. ഞങ്ങളൊക്കെ പറയും വേട്ട നായ്ക്കളാണ്, കേന്ദ്ര സർക്കാരിന്റെ വേട്ട നായ്ക്കളാണ് ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്നൊക്കെ പറയുമ്പോൾ ആ വേട്ട നായ്ക്കൾക്ക് കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ പിണറായി വിജയനെയും അദ്ദേഹത്തിന്റെ പാർട്ടി സഖാക്കന്മാരെയും കാണുമ്പോൾ വല്ലാത്ത യജമാന തുല്യ സ്നേഹമാണ്. അതെന്തുകൊണ്ടാണെന്ന് താങ്കൾ പറയണം. താങ്കൾ രാജ്യം ഭരിക്കാൻ 10 വർഷം താങ്കൾക്ക് കിട്ടിയല്ലോ, താങ്കളുടെ പാർട്ടിക്ക് എന്തുണ്ടാക്കി? ഇവിടെ ചൈനയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഭൂമി എഴുതി കൊടുത്ത് ചൈനീസ് കമ്പനികളിൽ നിന്ന് PM കെയറിലേക്ക് കോടിക്കണക്കിന് രൂപ മേടിച്ച, ഇന്ത്യയെ വിറ്റ, ഇന്ത്യയുടെ രാജ്യത്തിന്റെ മാതൃഭൂമിയെ വിറ്റ, നിങ്ങൾ ഭാരതം എന്ന് വിളിക്കും. ഈ ഭാരതത്തെ വിറ്റ ആളുടെ പേരെന്താ? നരേന്ദ്രമോദി എന്ന്. ഞങ്ങൾ ഇന്ത്യ എന്ന് വിളിക്കും, നിങ്ങൾ ഭാരതം എന്ന് വിളിക്കും, അല്ലെങ്കിൽ നമ്മളൊക്കെ ഇതൊക്കെ വിളിക്കും. പക്ഷെ ഈ ഭൂമി ചൈനയ്ക്ക് എഴുതി കൊടുത്ത ആളുടെ പേരെന്താ? നരേന്ദ്രമോദി. കാശ്മീരിൽ എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടത്താൻ പറ്റാത്തത്? ആ പ്രത്യേക പദവി എടുത്തു കളഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞില്ലേ? ഇപ്പോഴും അവിടെ ഭീകരാക്രമണം നടക്കുന്നുണ്ട്, സുരക്ഷിതമല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നടത്തിയ പോളിസി പരാജയപ്പെട്ടു. അതല്ല എന്റെ തെളിവ്? കാശ്മീരിലെ യുദ്ധവീരന്മാരുടെ പേരിൽ നിങ്ങൾ അഭിമാനം കൊണ്ട് 2019 തെരഞ്ഞെടുപ്പിൽ അധികാരത്തിലേക്ക് വന്ന ഒരു പാർട്ടിയാ. നിങ്ങൾ പുൽവാമയെ കുറിച്ച് പറഞ്ഞു, ബാലാക്കോട്ടിനെ കുറിച്ച് പറഞ്ഞു, മറ്റ് പല കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു, സർജിക്കൽ സ്ട്രൈക്കിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഈ യുദ്ധവീരന്മാരുടെ പേരിൽ കണ്ണീരൊഴുക്കി അധികാരത്തിൽ വന്ന ഒരു സർക്കാരിന്റെ കാലത്ത് മണിപ്പൂരിൽ കാർഗിൽ യുദ്ധവീരന്റെ ഭാര്യയെ പൂർണ്ണ നഗ്നയാക്കി തെരുവിലൂടെ നടത്തിച്ചപ്പോൾ അവിടേക്കൊന്ന് സന്ദർശിക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് സാധിച്ചോ? ആ വിഷയത്തെ അഡ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചോ? മോദിയുടെയും അവിടുത്തെ ബീരൻ സിംഗ് സർക്കാരിന്റെയും ഇരട്ട എഞ്ചിൻ സർക്കാരുകൾ ആ സംസ്ഥാനത്തെ ക്രൈസ്തവരടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ, ഗോത്രവർഗക്കാരെ പീഡിപ്പിക്കുകയും കൊല ചെയ്യുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എന്താണ് പറയുന്നത്? നിങ്ങളുടെ മോദിജി വന്ന് പത്തനംതിട്ടയിൽ പ്രസംഗിക്കുകയാണ് ക്രൈസ്തവ സ്നേഹത്തെക്കുറിച്ച്. നിങ്ങൾ ഈസ്റ്ററിന് ഞങ്ങളെ വിളിച്ച് കേക്ക് തരുമെന്ന് പറയുമ്പോൾ ആ കേക്കിനകത്ത് പീഡാനുഭവത്തിന്റെ നൂറുകണക്കിന് സംഭവങ്ങൾ ഞങ്ങൾക്ക് ഓർമ്മയിൽ വരും. 2.5 മാസത്തിനിടയ്ക്ക്, 2024 വന്നതിന് ശേഷം 2.5 മാസത്തിനിടയ്ക്ക് 161 ആസൂത്രിത അക്രമങ്ങൾ ക്രൈസ്തവർക്കെതിരെ ഈ രാജ്യത്ത് അരങ്ങേറി. നിങ്ങളുടെ സർക്കാരിന്റെ നിലപാടെന്താ? അത് നിങ്ങൾ പറയണ്ടേ?
ശരി.
ഇവിടെ